ബാർ കോഴ വിവാദത്തിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. നിലവിലെ നിയമത്തിൽ മാറ്റം വരുത്തിയാണ് ബാർ ഉടമകളെ സഹായിക്കാനെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
മദ്യവർജനത്തിന് മുമ്പിൽ നിൽക്കുമെന്ന എൽഡിഎഫിന്റെ ഉറപ്പ് പ്രഹസനമായി. ഒന്നാം പിണറായി സർക്കാർ 669 ബാറുകൾക്ക് അനുമതി നൽകി. രണ്ടാം പിണറായി സർക്കാർ 130 ബാറുകൾക്ക് അനുമതി നൽകി. നഗ്നമായ അഴിമതിയാണ് നടക്കുന്നത്. എക്സൈസ് മന്ത്രി മാറി നിന്ന് സമഗ്രമായ അന്വേഷണം നടത്തണം.
LDF വന്നഉടനെ 669 ബാറുകൾ കൊടുത്തു. ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം 130 ബാറുകൾക്കാണ് പുതിയതായിട്ട് ലൈസൻസ് കൊടുത്തത്. 130. എല്ലാത്തിന്റെയും പുറകിൽ അഴിമതിയാണ്. 130 ബാറുകൾക്ക് രണ്ടാമത്തെ പിണറായി വിജയൻ സർക്കാർ. എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞാണ്. മദ്യം തടയാനുള്ള എല്ലാ നീക്കങ്ങളും ശരിയാവും. 801 ബാറാണ് ഇപ്പോ സംസ്ഥാനത്ത് ഉള്ളത്. വ്യാപകമായ മദ്യം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി രാജിവെച്ച് പുറത്തു നിന്നുണ്ട്, അന്വേഷിക്കട്ടെ, അതാണല്ലോ വേണ്ടത്. എന്നിട്ട് അന്വേഷിക്കട്ടെ. അന്നത്തെ അന്വേഷണം ഒരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തട്ടെ. ഇക്കാര്യത്തെ സംബന്ധിച്ച് എന്താണ് ചെയ്തതെന്ന് അന്വേഷിക്കട്ടെ. എന്തായാലും ഇതിന്റെ പേരിൽ ഒരു പണപ്പിരിവ് നടക്കുന്ന കാര്യം വളരെ വ്യക്തമാണല്ലോ, ക്ലിയറാണ്.
സർക്കാർ നൽകിയ ഉറപ്പിനെ തുടർന്നാണ് പണപ്പിരിവ് എന്നത് വ്യക്തമാണ്. പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾ തുടങ്ങും. സർക്കാരിന് ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാനാകില്ല. നോട്ടെണ്ണുന്ന യന്ത്രം ഇപ്പോൾ എവിടെയാണ്? മുഖ്യമന്ത്രിയുടെ വീട്ടിലാണോ എക്സൈസ് മന്ത്രിയുടെ വീട്ടിലാണോ എന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു.
ഇത് നഗ്നമായ അഴിമതിയാണ്. ഇതിൽ നിന്ന് ആർക്കും ഒളിച്ചോടാൻ കഴിയില്ല. ഇപ്പൊ നോട്ട് എണ്ണുന്ന യന്ത്രം എവിടെയാണ് വെച്ചിരിക്കുന്നത്? എക്സൈസ് മന്ത്രിയുടെ അടുത്താണോ, മുഖ്യമന്ത്രിയുടെ കയ്യിലാണോ, അല്ലെ AKG സെന്ററിലാണോ എന്ന് മാത്രം വ്യക്തമാക്കിയാൽ മതി. ഇതൊക്കെ നേരത്തെ പറഞ്ഞാണല്ലോ. 1 കോടി രൂപയുടെ ആരോപണമൊക്കെ വന്നതല്ലേ. ഇത് 20 കോടി രൂപയുടെ അഴിമതിയാണ് അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പണപ്പിരിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
Newsdesk Kannurvision.